നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പാമ്പുകൾ എന്ന് കേൾക്കുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് പേടിയാണല്ലോ. എന്നാൽ പാമ്പുകളെ പേടി കൂടാതെ അവരുടെ ജീവന് ഭീഷണിയോ അപകടമോ ഇല്ലാതെ ജനവാസ മേഖലയിൽ നിന്ന് അവരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തി വനത്തിൽ തുറന്നുവിടുന്ന ഒരു കൂട്ടരുണ്ട്. ജനവാസ മേഖലയിൽ വിരഹിച്ച് നടക്കുന്നതായി കാണപ്പെട്ട 3 വലിയ മൂർഖൻ പാമ്പുകളെയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള സർപ്പ ടീം അംഗങ്ങൾ ഇന്നലെ വെളുപ്പിന് 2 മണിയോടെ റെസ്ക്യൂ ചെയ്തത്. Aluva കാർമൽ ഹോസ്പിറ്റലിന് പിറകിലായി കനാലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വീടുകളുടെ അടുത്തായാണ് അടുപ്പിച്ച് പരിസരവാസികൾ മൂർഖൻ പാമ്പുകളെ കണ്ടത്. തുടർന്ന് ഫോറസ്റ്റിൽ വിവരമറിയിക്കുകയും സർപ്പ ടീം അംഗമായ രേഷ്ണു സ്ഥലത്തെത്തി പാമ്പുകളെ തെരഞ്ഞെങ്കിലും കനാലിലുള്ള മാളങ്ങളിലേക്ക് പാമ്പുകൾ കയറിപ്പോയതിനാൽ അവയെ എടുക്കാൻ സാധിച്ചിരുന്നില്ല. 2 ദിവസങ്ങളായി സർപ്പ ടീം അംഗമായ രേഷ്ണു സംഭവ സ്ഥലത്ത് എത്തിയെങ്കിലും പാമ്പുകളെ പിടിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയോടെ പരിസരവാസികൾ പിന്നെയും പാമ്പിനെ കണ്ടതായി അറിയിച്ചതിനെ തുടർന്ന് രേഷ്ണു പിന്നെയും സംഭവ സ്ഥലത്തെത്തി. കനാലിൽ വെള്ളം വന്നു തുടങ്ങിയതുകൊണ്ടും കനാലിന്റെ ചരിവുകളും മാളങ്ങളും ഒന്നിൽ കൂടുതൽ പാമ്പുകൾ ഉണ്ടായതിനാലും ബാക്കപ്പിനായി എറണാകുളത്തെ തന്നെ മറ്റ് സർപ്പ ടീം അംഗങ്ങളായ കൃഷ്ണദാസ്, രൂപേഷ്, പ്രമീള, ഷിനോജ്, നാരായണൻ, അജിത് തുടങ്ങിയവർ സ്ഥലത്തെത്തുകയും കനാലിന്റെ ചെരിവ് കണക്കിലെടുത്ത് രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന കയറിന്റെ സഹായത്തോടെ കനാലിലേക്ക് ഇറങ്ങി നിന്ന് മാളങ്ങൾ പൊളിച്ച് സാഹസികമായിട്ടാണ് പാമ്പുകളെ പുറത്തെടുത്തത്. രേഷ്ണുവിന്റെ നേതൃത്വത്തിൽ ടീം അംഗങ്ങൾ നന്നേ ബുദ്ധിമുട്ടി വെളുപ്പിന് 2 മണിയോടുകൂടി 3 പാമ്പുകളെയും സമാന രീതിയിൽ എടുക്കുകയാണ് ഉണ്ടായത്. 3 പാമ്പുകളെയും എടുത്തു കഴിഞ്ഞപ്പോഴാണ് പരിസരവാസികൾക്ക് ആശ്വാസമായത്. 2 ദിവസത്തെ പരിശ്രമങ്ങൾ വിഫലമായെങ്കിലും മൂന്നാമത്തെ ദിവസത്തിൽ തന്നെ 3 പാമ്പുകളെയും ഒരുമിച്ച് എടുക്കാൻ കഴിഞ്ഞത് പരിസരവാസികൾക്ക് ആശ്വാസമായി. നന്നേ പണിപ്പെട്ടെങ്കിലും നാട്ടുകാർക്കും പാമ്പുകൾക്കും അപകടമുണ്ടാവാതെ പാമ്പുകളെ നല്ല രീതിയിൽ സ്ഥലത്തു നിന്ന് മാറ്റിയതിന് അംഗങ്ങളെ നാട്ടുകാർ അഭിനന്ദിച്ചു.